തിരുവനന്തപുരത്ത് വീണ്ടും ബോംബ് ഭീഷണി. ആക്കുളം ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലും തമ്പാനൂർ ഹിൽട്ടൺ ഹോട്ടലിലുമാണ് ബോംബ് ഭീഷണി. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. രണ്ട് ഹോട്ടലിലും ഇമെയിൽ വഴിയാണ് സന്ദേശം ലഭിച്ചത്.
ഇന്ന് ഉച്ചയോടെയാണ് വീണ്ടും തിരുവനന്തപുരം ജില്ലയിൽ രണ്ടിടത്ത് ബോംബ് ഭീഷണി ഉണ്ടായത്. ആക്കുളം ഗോകുൽ ഗ്രാൻഡ് ഹോട്ടലിലും തമ്പാനൂർ ഹിൽട്ടൺ ഹോട്ടലിലുമാണ് ബോംബ് ഭീഷണി. പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഹിൽട്ടൺ ഹോട്ടലിൽ ഫോണിലും ഗോകുലം ഹോട്ടലിൽ ഇമെയിലുമാണ് ഭീഷണി സന്ദേശം എത്തിയത്. കഴിഞ്ഞ ദിവസം ജില്ലാ കോടതിയിലും ബോംബ് ഭീഷണി സന്ദേശം എത്തിയിരുന്നു. കോടതിയുടെ ഇമെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഡോഗ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. അടുത്തിടെ 7 സ്ഥലങ്ങളിലാണ് തിരുവനന്തപുരത്ത് ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചത്. മറ്റ് ജില്ലകളിൽ വേറെയും. എന്നാൽ സന്ദേശം അയക്കുന്നവരെ കുറിച്ച് നിലവിൽ പോലീസിനൊരു വിവരവുമില്ല. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ വിവിധ കളക്ടറേറ്റുകളിലും ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. കോട്ടയം, പാലക്കാട്, കൊല്ലം കളക്ടറേറ്റുകളിലാണ് ബോംബ് ഭീഷണി ഉണ്ടായത്. കളക്ടർമാരുടെ ഇമെയിൽ ഐഡികളിലേക്കായിരുന്നു ഭീഷണി സന്ദേശം എത്തിയത്. ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തിയെങ്കിലും സംശയാസ്പദമായ രീതിയിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. സന്ദേശങ്ങളെല്ലാം ഒരേ IP അഡ്രസ്സിലും വ്യത്യസ്ത ഇമെയിൽ ഐഡികളിൽ നിന്നുമാണ് വന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.